Hi friends, ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ഐഡ് സൂസനാണ്, നാൽപ്പത് രൂപയാണ് ഇതിന്. ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. അടുത്ത ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ്, പിങ്ക് ഫ്ലവറോട് കൂടിയതാണ്, പത്ത് രൂപയാണ്. എപ്പീഷ്യ പ്ലാന്റ് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് ഒരു റെഡ് ഫ്ലവറോട് കൂടിയ എപ്പീഷ്യ പ്ലാന്റ് ആണ്, പത്ത് രൂപയാണ്. പ്ലാന്റ്സ് കൊറിയർ ചെയ്യുന്ന ഡി ടി ഡി സി അല്ലെ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. അപ്പോഴേ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും എളുപ്പമെന്ന് വെച്ചാൽ അത് മെസ്സേജ് ചെയ്താൽ മതി. ഇതൊരു എപ്പീഷ്യ വെറൈറ്റിയാണ്, ഇരുപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സൊക്കെ വെക്കുമ്പോൾ കറക്റ്റ് പിൻകോഡും ഫോൺ നമ്പറും ഒക്കെ വെക്കാൻ ശ്രദ്ധിക്കണം. ഇത് അഗ്ലോണിമ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്, ഇരുപത് രൂപയാണ്. നല്ല വെയിലത്തൊക്കെ നിന്നാൽ ഈ ഇലയ്ക്ക് ഈ ഒരു കളർ വരും. അടുത്തൊരു അലോക്കേഷ്യ വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു സൈസിലെ തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അറുപത് രൂപയാണ്. ഇത് നിയോൺ പോത്തോസ് ആണ്, പത്ത് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ്സ് ആണ് സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഒരു നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ബുഷിയായിട്ടൊക്കെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതും ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്, അമ്പത് രൂപയാണ്. അത് മദർ പ്ലാന്റാണ് കാണിച്ചത്, ഇതിനും അറുപത് രൂപയാണ്. ഇതാണ് ആ അഗ്ലോണിമയുടെ സെയിൽ ചെയ്യുന്ന തൈകൾ. ഇത് പെന്നിവേട്ടാണ്, മുപ്പത് രൂപയാണ്. വെള്ളത്തിലും മണ്ണിലും ഒക്കെ വെക്കാവുന്നതാണ്, ടേബിൾ ടോപ്പായിട്ടൊക്കെ വെക്കാവുന്നതാണ്. ഇതൊരു ബിഗോണിയ വെറൈറ്റിയാണ്, പടർന്നൊക്കെ വളരുന്ന ഒരു ചെടിയാണ്, മുപ്പത് രൂപയാണ്. ഇത് നമ്മുടെ ഒരു ബിഗോണിയ വെറൈറ്റിയാണ്. കോമൺ ആയിട്ട് ഞാൻ എല്ലാ സെയിൽ വീഡിയോയിലും കൊണ്ടുവരുന്ന ഒരു ബിഗോണിയാണ്, നാൽപ്പത് രൂപയാണ്. ഇത് അറുപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പമുള്ള ലീഫാണ്. ഇരുപത് രൂപയാണ് ഈ അരലിക്ക്. ഇതിന് മുപ്പത് രൂപയാണ്. ഇത് ഒരു വലിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന് നാൽപ്പത് രൂപയാണ്. ഇതൊരു സാൻസവേരിയ വെറൈറ്റിയാണ്. നമ്മൾ ലീഫ് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഈ എപ്പീഷ്യ വെറൈറ്റി നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫ് തന്നെ കാണാൻ, നാൽപ്പത് രൂപയാണ്. ഇതിനകത്ത് ഇത്രയും ഉള്ള പോട്ടിൽ നിന്ന് ഇതൊരു മൂന്ന് തൈയുള്ള ഒരു പോട്ടാണ്. ഇത് ഡ്രസ്സീനിയ വെറൈറ്റിയാണ്, ഇരുപത് രൂപയാണ്. അടുത്തതെന്ന് പറയുന്നത് അലൂമിനിയം പ്ലാന്റാണ്, ഇരുപത് രൂപയാണ്. ഈ ഒരു സൈസാണ് സെയിൽ ചെയ്യുന്നത്, തൈയുടെ സൈസ്. ഇതിന് ഇരുപത് രൂപയാണ്. അടുത്തത് പേർഷ്യൻ ഷീൽഡാണ്, അമ്പത് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്, അറുപത് രൂപയാണ് ഇതിന്. പിങ്ക് സ്പ്ലാഷിന് നാൽപ്പത് രൂപയാണ്. ഇതിന് ഇരുപത് രൂപയാണ്. അടുത്ത പീകോക്ക് ഫേണാണ്, നല്ല ബ്ലൂയിഷ് കളർ കയറിയിട്ടുണ്ട്. ഇത് ഷെയ്ഡിൽ വെച്ചാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും, നാൽപ്പത് രൂപയാണ്.
ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ വെയിലധികം കാണത്തില്ലല്ലോ, അന്നേരം ഇത് നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതും ഇച്ചിരി വലിയ ഒരു പ്ലാന്റ് നൂറ്റി ഇരുപത് രൂപയുടെ പ്ലാന്റുണ്ട്, എൺപത് രൂപയുടെ പ്ലാന്റുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്നത് നൂറ്റി ഇരുപത് രൂപയുടെ പ്ലാന്റാണ്. ഇതിൻ്റെ അടുത്ത് നിൽക്കുന്നത് ഇത് എൺപത് രൂപയുടെ പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ പൊട്ടിക്കിളിച്ച് വരുന്നൊരു ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ. ഇതും എൺപത് രൂപയുടെ തൈകളാണ്. അതിനകത്ത് തൈകൾ നിൽപ്പുണ്ട്. ഈ ജെർബറയുടെ ഫ്ലവർ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. മഞ്ഞയാണെന്നാണ് തോന്നുന്നത്, അല്ലേ ഓറഞ്ച്. എൺപത് രൂപയാണ് ഇതിന്. ഈ അലോക്കേഷ്യ വെറൈറ്റിക്ക് നാൽപ്പത് രൂപയാണ്. നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന കാണാൻ. അടുത്തൊരു അഡീനിയം വെറൈറ്റിയാണ്. നാടൻ അഡീനിയമാണ്, പക്ഷേ മെച്ചുറായ ഒരു പ്ലാന്റാണ്. കോഡക്സൊക്കെ നല്ല വണ്ണമൊക്കെ വെച്ച് വരുന്നതാണ്. ഈ ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ്. അപ്പം പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇനി ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുമ്പോഴേ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇരുപത് രൂപയാണ് ഇതിന്. ഇതൊരു ഹാങ്ങിങ് ബോർഡിലൊക്കെ സെറ്റ് ചെയ്താലും നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ തൈകൾ അവൈലബിളാണ്. അടുത്തതെന്ന് പറയുന്നത് ഒരു ഗ്രീനിൽ പിങ്ക് ലൈനിങ് ഉള്ള ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇരുപത് രൂപയാണ്. അടുത്തതെന്ന് പറയുന്നത് ഒരു ചോക്ലേറ്റ് കളറിലുള്ള ലീഫും മിക്സഡ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് സിങ്കോണിയം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇരുപത് രൂപയാണ്. ഡക്ക് ഫീറ്റ് എന്ന് പറയുന്ന ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. ജിഫിയിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരു ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ലീഫിൻ്റെ ആ കളറൊക്കെ നല്ല നല്ല വയലറ്റ് കളറിൽ കയറി വരും. ഇത് ഇരുപത് രൂപയുടെ ഒരു പ്ലാന്റാണ്. നല്ലതായിട്ട് വെയിലത്ത് നിർത്തിയാൽ ഈ പ്ലാന്റിൻ്റെ പേരറിഞ്ഞൂടാ, ലീഫൊക്കെ ഈ ഒരു നിറം വരും. ഇത് നാടൻ ജെർബറയാണ്. അമ്പത് രൂപയാണ്. ഈ കളറിലെ തൈകൾ അവൈലബിളാണ്. ചെടിയുടെ തൈകളുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് പത്ത് മണിയാണ്. ഇരുപത്തിനാല് വെറൈറ്റി നൂറ്റി അറുപത് രൂപയും. പത്ത് മണി മാത്രം വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ അറുപത് രൂപയായിരിക്കും കൊറിയർ ചാർജ്. ഇതിപ്പം മറ്റു പ്ലാന്റ്സ് മേടിക്കുന്നവർക്കാണെങ്കിൽ അതിൻ്റെ കൊറിയർ ചാർജ് അനുസരിച്ചായിരിക്കും എടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡി ടി ഡി സി ആണോ സ്പീഡ് പോസ്റ്റ് ആണോ എന്നൊക്കെ കൺഫേം ചെയ്ത് പറയേണ്ടതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, വിളിക്കേണ്ട ആവശ്യമില്ല. വാട്സപ്പ് മെസ്സേജൊക്കെ ഞാൻ റിപ്ലൈ തരാറുണ്ട്. പിന്നീട് നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും തെറ്റിക്കാതെ എഴുതി അയച്ചു തരണം. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിൻകോഡ് തെറ്റാതെ അയച്ചു തരേണ്ടതാണ്. Okay, thank you for watching.